നിലവിൽ ഏതാണ്ട് ഫോർ പോയിന്റ് വൺ മുതൽ ഫോർ പോയിന്റ് ടു വരെയാണ് ഇന്ത്യയുടെ ജി ഡി പി കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു റണ്ണിങ് ഇയർ നോക്കിക്കഴിഞ്ഞാൽ, ഫിനാൻഷ്യൽ ഇയർ അവസാനിക്കുന്നതോടെ ഇന്ത്യയുടെ ജി ഡി പി കൃത്യമായും four point two billion cross ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സോ നാല് ട്രില്യൺ മറികടന്ന ലോകത്തെ വിരളിലെണ്ണാവുന്ന രാജ്യങ്ങളിലൊന്നായിട്ട് ഇന്ത്യ മാറുകയാണ്. നേരത്തെ ഇത്തരമൊരു നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത് അമേരിക്കയും ചൈനയും ജപ്പാനും ജർമ്മനിയും മാത്രമാണ്. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് തന്നെയാണ് ഇന്ത്യ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി ഇന്ത്യ നാലാം സ്ഥാനത്തിലേക്ക് എത്താനുള്ള സാധ്യതകളാണ് കാണുന്നത്. അഞ്ച് ട്രില്യൺ ജി ഡി പി എന്നതാണ് ഇന്ത്യൻ ഗവൺമെന്റ് ആദ്യ ഘട്ടത്തിൽ എയിം ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ സാമ്പത്തിക വിദഗ്ധരുടെ കണക്കുകൂട്ടൽ അനുസരിച്ച് വരുന്ന രണ്ട് വർഷം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് തന്നെ ഇന്ത്യ ഫൈവ് ട്രില്യൺ ക്രോസ് ചെയ്യുമെന്നാണ് വ്യക്തമാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴോടുകൂടി തന്നെ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകും. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടു കൂടിയാണത് പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ പ്രതീക്ഷിച്ചതിലും നേരത്തെ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകും. ജപ്പാനെയും ജർമ്മനിയെയും പിന്നിലാക്കുകയും ചെയ്യും. ന്യൂയോർക്ക് ആസ്ഥാനമായിട്ടുള്ള നിക്ഷേപക ബാങ്കായിട്ടുള്ള ജെഫറീസിന്റെ കണക്കുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. രണ്ടായിരത്തി മുപ്പതോടെ പത്ത് ട്രില്യൺ ജി ഡി പി ഉള്ള അല്ലെങ്കിൽ പത്ത് ട്രില്യൺ ഡോളറിന്റെ ജി ഡി പി ഉള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറുമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ആഗോള നിക്ഷേപകർക്ക് ഇന്ത്യയെ അവഗണിക്കാൻ കഴിയില്ല എന്നാണ് ജെഫറീസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ജി ഡി പിയുടെ കാര്യത്തിൽ തുടർച്ചയായി മികച്ച വളർച്ച നേടുന്ന ഒരു രാജ്യമായി മാറുകയാണ് ഇന്ത്യ. ഇന്ത്യൻ ഗവൺമെന്റിന്റെ സാമ്പത്തിക പരിഷ്കരണ നടപടികളും ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളും ഇന്ത്യക്ക് ഇന്ന് അനുകൂലമാണ്. പ്രതിവർഷം ഏഴ് ശതമാനം വളർച്ച നേടിയാണ് രാജ്യത്തിന്റെ നിലവിലെ മുന്നോട്ട് പോക്ക്. ജി ഡി പിയിലെ ഈ മാറ്റമാണ് പത്താം സ്ഥാനത്ത് നിന്ന് ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയരാൻ ഇന്ത്യയെ സഹായിച്ചത്. സാമ്പത്തിക മാന്ദ്യത്തിലൂടെ കടന്നുപോകുന്ന ജപ്പാനെയും ജർമ്മനിയെയും മറികടന്ന് മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറാൻ ഇന്ത്യക്ക് ഏതാണ്ട് രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്നെ സാധിക്കും. രണ്ടായിരത്തി മുപ്പതിൽ പത്ത് ട്രില്യൺ ജി ഡി പി ഉള്ള ഒരു രാജ്യമായിട്ട് ഇന്ത്യ ഉയരും. അപ്പോൾ നിലവിൽ നമുക്കറിയാം അമേരിക്കയാണ് ഒന്നാമത്, ഏതാണ്ട് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ട്രില്യൺ യു എസ് ഡി ആണ് അവരുടെ ജി ഡി പി എന്ന് പറയുന്നത്. ചൈനയ്ക്ക് പതിനേഴ് മുതൽ പതിനെട്ട് ട്രില്യൺ യു എസ് ഡി വരെയാണ് അവരുടെ ജി ഡി പി. അപ്പോൾ ഈ രാജ്യങ്ങൾ ഇത്തരം ജി ഡി പിയിലേക്ക് എത്തുന്നതിനായിട്ട് എടുത്ത സമയത്തിനേക്കാൾ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇന്ത്യ പത്ത് ട്രില്യൺ മറികടക്കുകയും പിന്നീടുള്ള വർഷങ്ങളിൽ അതിവേഗത്തിൽ ഇന്ത്യൻ എക്കണോമി മുന്നോട്ട് കുതിക്കുകയും ചെയ്യുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരും അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ന്യൂയോർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെഫ്രീസിന്റെയും റിപ്പോർട്ടിൽ പറയുന്നത്. പാപ്പരത്ത നിയമം, G S T, real estate നിയന്ത്രണ നിയമം, നോട്ട് നിരോധനം തുടങ്ങിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത് ഇന്ത്യൻ ജി ഡി പി ഉയർന്നു നിൽക്കുന്ന സമയത്താണ്. ഇതൊന്നും തന്നെ ഇന്ത്യയുടെ ജി ഡി പിയെ ബാധിച്ചിട്ടില്ല എന്നതും ഇന്ത്യയുടെ എക്കണോമി വളരെ സ്ട്രോങ് ആണ് എന്നതിന്റെ തെളിവാണ്.
അടുത്ത ഏഴ് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ഓഹരി വിപണി എട്ട് മുതൽ പത്ത് ശതമാനം വരെ നേട്ടം കൈവരിക്കുമെന്നും ജെഫറീസ് റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇത് വ്യക്തമാക്കുന്നത് വരും വർഷങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ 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 സന്തോഷമുള്ള വർഷങ്ങളാണ്. നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. ഒരു ദരിദ്ര രാജ്യത്തിൽ നിന്ന് വികസ്വര രാജ്യമായും വികസ്വര രാജ്യത്തിൽ നിന്ന് വികസിത രാജ്യത്തിലേക്കുമുള്ള ഇന്ത്യയുടെ പ്രയാണം പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ കണക്കുകളെല്ലാം പറയുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കി മാറ്റുമെന്ന് modi പറഞ്ഞപ്പോൾ നമ്മൾ ഒരല്പം സംശയിച്ചിട്ടുണ്ട് എങ്കിൽ ഒട്ടും സംശയിക്കേണ്ടതില്ല. modi പറഞ്ഞതിനും മുമ്പ് തന്നെ ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായി മാറാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ലോകത്തെ അതിവിദഗ്ധരായ സാമ്പത്തിക ശാസ്ത്രജ്ഞരും ഏജൻസികളുമെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇന്ത്യക്ക് അനുകൂലമായൊരു കാലഘട്ടമാണ്. ആഭ്യന്തരമായി നോക്കിയാൽ ഇപ്പോൾ ഭരണ മേഖലയിലാണെങ്കിലും modi ഗവൺമെന്റിന്റെ ഒരു സ്ട്രെങ്ത് നമുക്കിവിടെ കാണാൻ പറ്റും. സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് രാജ്യത്തുണ്ട്. ഇനി പുറത്തേക്ക് നോക്കിയാൽ ചൈനയ്ക്ക് ലോകത്ത് നേരിടുന്ന തിരിച്ചടികൾ, ചൈനയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ലോകരാജ്യങ്ങളുടെ പുതിയ നീക്കങ്ങൾ, ഇതെല്ലാം ആത്യന്തികമായി അനുകൂലമായി മാറുന്നത് ഇന്ത്യക്കാണ്. ഇന്ത്യയുടെ യുവാക്കളുടെ എണ്ണവും ഗവൺമെന്റിന്റെ പദ്ധതികളുമൊക്കെ ഇന്ത്യയെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ശക്തിയുടെ വളർച്ചയെ തടയാൻ ഒരാൾക്കും ഇനി ലോകത്ത് കഴിയില്ല എന്നതാണ് വാസ്തവം. ഇനി അഥവാ ഇന്ത്യയുടെ വളർച്ച തടയണമെങ്കിൽ ആകെ പറ്റുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾക്കാണ്. ആ മറ്റേ എന്താ പറയുക, ഡോട്ടിട്ട മുന്നണിക്ക് വോട്ട് ചെയ്താൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ ആകും. സത്യത്തിൽ ഡോട്ട് മുന്നണിയൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഒറ്റയ്ക്ക് ഇപ്പോൾ നരേന്ദ്രമോദിയെ പോലെ രാജ്യം ഭരിക്കാൻ ക്യാപ്പബിലിറ്റി ഉള്ള ഒരു ഗവൺമെന്റിനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടതെന്നാണ് വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്. കാരണം സിംഗിൾ പാർട്ടി റൂൾ ചെയ്തെങ്കിൽ മാത്രമേ ഈ രാജ്യത്തിന് വളരാൻ പറ്റൂ. അത് ഏത് പാർട്ടിയാണെങ്കിലും വിഷനുള്ള ഒരു ലീഡർഷിപ്പുള്ള ഏത് പാർട്ടിക്കും അധികാരത്തിലേക്ക് വരാം. പക്ഷേ ഇതൊക്കെ വേണമെന്ന് മാത്രം. നിലവിലത് modi ക്കും ബി ജെ പി ഗവൺമെന്റിനുമാണ് ഉള്ളത്. അതുകൊണ്ടാണ് രാജ്യത്ത് ജനങ്ങൾ അവരെ തിരഞ്ഞെടുക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡോട്ട് മുന്നണിയെ പോലെയുള്ള മുന്നണികൾ വന്നാൽ രാജ്യം തകർച്ചയിലേക്ക് പോകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.